Bigg Boss Malayalam season ആറിന്റെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് jasmine Jafri. Big boss വീട്ടിലേക്ക് കടന്നു വന്ന ആദ്യ നാളുകളിൽ തന്നെ ശ്രദ്ധ നേടാൻ ജാസ്മിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ജാസ്മിന്റെ ഗെയിം അകത്തും പുറത്തും വിമർശനങ്ങൾ നേടിയെടുക്കുകയാണ് ചെയ്തതും. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡുകളിലും നിരവധി വിമർശനങ്ങൾ ജാസ്മിന് നേരിടേണ്ടതായി വന്നു. ചായക്കപ്പിലേക്ക് jasmine തുമ്മുന്നതിന്റെ വീഡിയോ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച കാണിക്കുകയും ചെയ്തിരുന്നു. അതേസമയം താൻ ഒന്നരാടം മാത്രമേ കുളിക്കാറുള്ളൂ എന്ന് jasmine തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇത് രണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ജാസ്മിനെ കുറിച്ചുള്ള ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെ കുറിപ്പ് തന്നെയാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ താരവും സാമൂഹിക പ്രവർത്തകയുമാണ് sreelakshmi arakal. ഈ സീസണിൽ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ശ്രീലക്ഷ്മിയുടെ പേരുമുണ്ടായിരുന്നു. എന്നാൽ താൻ ബിഗ് ബോസിലേക്കില്ലെന്ന് താരം തന്നെ അറിയിക്കുകയാണ് ചെയ്തത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ ജാസ്മിനെതിരെ ശ്രീലക്ഷ്മി എത്തിയിരിക്കുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കേട്ടോ, അവൻ എവിടെ പോയാലും ഭയങ്കര വൃത്തിയാണ്. എവിടെ പോയാലും കുളിക്കാതെ പോകില്ല. ചെരുപ്പ് കഴുകാൻ തന്നെ ഒരു മണിക്കൂർ എടുക്കും. ഡെയിലി ചെരുപ്പ് വരെ അവൻ കഴുകും. ഞാൻ അവനോട് നീ എന്തിനാണ് ഇത്ര വൃത്തിക്ക് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഈ കറുപ്പ് നിറം കാരണം ഞാൻ എത്ര വൃത്തിയായി പോയാലും ആളുകൾ എന്നെ വൃത്തിയില്ലാത്തവനായി ആണ് കാണുന്നത് എന്നതാണ് അവൻ എനിക്ക് മറുപടിയായി പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മാക്സിമം വൃത്തിയായി മാത്രമേ പുറത്തിറങ്ങൂ എന്നും അവൻ കൂട്ടിച്ചേർത്തിരുന്നു. കറുത്ത ആൾക്കാർ എത്ര കുളിച്ചൊരുങ്ങി നടന്നാലും കുറേ ആളുകൾ കരുതുന്നത് കറുപ്പ് വൃത്തിയില്ലാത്ത നിറമാണെന്നാണ്. ഞാൻ ഇതൊക്കെ ഇവിടെ എഴുതിയത് ബിഗ് ബോസിലെ jasmine ജാഫർ വലിയ ബ്യൂട്ടി ഇൻഫ്ലുവൻസർ, ഒരു ലോഡ് പുട്ടിയും ലിപ്സ്റ്റിക്കും അടിച്ചു നടക്കുന്ന അവൾക്ക് ബ്ലാക്ക് കളർ പുച്ഛമാണ്. കറുത്ത ആൾക്കാർ എത്ര കുളിച്ചൊരുങ്ങി നടന്നാലും കുറേ ആളുകൾ കരുതുന്നത് കറുപ്പ് വൃത്തിയില്ലാത്ത നിറമാണെന്നാണ്. ഞാൻ ഇതൊക്കെ ഇവിടെ എഴുതിയത് ബിഗ് ബോസിലെ jasmine ജാഫർ വലിയ ബ്യൂട്ടി ഇൻഫ്ലുവൻസറും ബ്ലാക്ക് കളർ പുച്ഛമാണെന്ന് അവൾ പോലും അറിയാതെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വെളുത്തിട്ട് പാറു ക്രീം പ്രൊമോട്ട് ചെയ്ത സ്പ്രേ പോലും അടിക്കാത്ത ദീനിയായ യുവതിയാണ് jasmine ജാഫർ എന്നും ശ്രീലക്ഷ്മി പറയുന്നു. അവൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസിൽ പറഞ്ഞത് പുള്ളിക്കാരി ഒന്നിരടം ദിവസം മാത്രമേ കുളിക്കൂ എന്നാണ്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. വെളുത്ത് പാറി നടക്കുന്നവർ ഭയങ്കര വൃത്തിക്കാരും കറുത്ത സ്കിന്നുള്ളവർ കുളിക്കാത്തവരാണെന്നും പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. jasmine ജാഫറിനെ കണ്ടെങ്കിലും അത് ആൾക്കാർ മാറ്റി ചിന്തിക്കുക എന്നാണ് ശ്രീലക്ഷ്മി ഇപ്പോൾ തുറന്നു പറയുന്നത്.
സൗന്ദര്യം, വെളുപ്പ്, സ്വയം ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുകയും ചെയ്തു. ഇതൊന്നും ഉണ്ടെങ്കിലും വൃത്തിയുണ്ടാകണം എന്നൊരു നിർബന്ധവുമില്ല. ഇതിന് ബെസ്റ്റ് ഉദാഹരണമാണ് ജാസ്മിൻ ജാഫർ. താൻ ആരുടെയെങ്കിലും കയ്യിൽ തുമ്മിയിട്ടാൽ അത് മിനിമം കുടിക്കുന്ന ആൾക്കാരോട് കുടിക്കുന്നതിന് മുൻപെങ്കിലും പറയാനുള്ള എത്തിക്സ് ഇവിടെ പലർക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ വെളുത്ത് പാറുന്ന ബ്യൂട്ടി ഇൻഫ്ലുവൻസറിന് അതില്ലെന്നും ശ്രീലക്ഷ്മി തുറന്നു പറയുകയാണ്. എന്തായാലും ശ്രീലക്ഷ്മിയുടെ വാക്കുകളെ അനുകൂലിച്ച് നിരവധി പേരാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്.